ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം.
ഞാൻ ആമി.
ഞാൻ നീനു.
ഇന്ന് നമ്മളോടൊപ്പം
അപ്പോൾ ഇന്ന് ZAK മീഡിയയോടൊപ്പം വന്നിട്ടുള്ളത് കോട്ടക്കലിന്റെ കൊച്ചു കലാകാരിയായ najla കോട്ടക്കലാണ്.
മലപ്പുറം അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടന്നു പോകാം.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലേഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചെഞ്ചലപ്പൂമിഴി രണ്ടിനൊളി കൊണ്ട് സുലേഖ ബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലേഖ ബീവി. ഒരു നാളിൽ ചെറുപ്പത്തിന് ശിരു തലമിട്ട മലര് യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ ആഴഗോള.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ najla kottakkal.
അപ്പോൾ najla കോട്ടക്കലിന്റെ വിശേഷങ്ങളിലേക്ക് കടന്നു പോകാം. എന്താ najla kottakkal, സുഖല്ലേ?
സുഖമാണ്.
എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷങ്ങൾ?
വീട്ടിൽ അൽഹംദുലില്ലാ സുഖമാണ്.
ആ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ രണ്ട് സിസ്റ്റർ, ഒരു ബ്രദർ.
ഇവരൊക്കെ എന്താ ചെയ്യണേ?
ഉപ്പ വുഡിൻ്റെ ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഉപ്പ അല്ല കാക്ക എം ബി ബി എസ് ആണ്. അപ്പോൾ ഒരു താത്താൻ്റെ മാരീഡ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്.
ആ, നജ്ല ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഇപ്പോൾ സെവൻത്ത്.
നജ്ല ഏത് സ്കൂളിലാണ് പഠിക്കണേ?
A K M H S S Kottoor.
ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് അല്ലേ, അതൊക്കെ എങ്ങനെ പോണു?
അതൊക്കെ നല്ലതായിട്ട് പോകുന്നു.
വീട്ടിലെങ്ങനെയാ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയൊക്കെ എല്ലാവരും സപ്പോർട്ടാണോ?
ആ സപ്പോർട്ടാണ്, ഉമ്മ സപ്പോർട്ടാണ്, ഉപ്പ സപ്പോർട്ടാണ്. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ നെയിം najla കോട്ടക്കലാണ്. അപ്പോൾ യൂട്യൂബൊക്കെ കൈകാര്യം ചെയ്യുന്നത് കാക്കയാണ്. കാക്ക നല്ല സപ്പോർട്ടാണ്. പിന്നെ സിസ്റ്റേഴ്സും സപ്പോർട്ടാണ്.
സിസ്റ്റേഴ്സോ?
നജ്ല പാട്ട് പഠിച്ചോ?
ആ പഠിച്ചു.
എവിടെയാണ് പഠിച്ചിട്ടുള്ളത്?
ഫസ്റ്റ് ഞാൻ Mappilapattu academy, A K M S academy, K M K M എല്ലിൻ്റെ അടുത്താണ് പഠിച്ചത്. പിന്നെ ഞാൻ കർണാടക സംഗീതം എന്താണ് പുതുപ്പറമ്പ് നിസാർ മാഷ് അടുത്താണ് പഠിച്ചത്, നിസാർ തൊടുപുഴ.
ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
ഏകദേശം രണ്ട് വർഷം പൂർത്തിയാകാറായി.
ആ, ഇതിനോടുള്ള ഇതിലേക്ക് ഇറങ്ങണം എന്നുള്ളൊരു താല്പര്യം എങ്ങനെയാ വന്നത്?
അത് ഞാൻ ചെറുപ്പത്തിൽ കുറച്ച് പാടിയിരുന്നു. അപ്പോൾ എൻ്റെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു പാട്ടിന് ചേർക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ചേർത്ത് പാട്ട് പഠിക്കൽ തുടങ്ങി.
ആരാണ് ഇതിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തത്?
കൂടുതലും ഉപ്പും തന്നെയാണ് സപ്പോർട്ട് ചെയ്തത്.
Najla ZAK Media ക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ?
ആ, ഞാൻ പാടാം. അനേകമിൽ നിറഞ്ഞു നിൽക്കും ഏകനാമല്ലാഹു, അപരമീ പ്രപഞ്ചശില്പി നാഥനാമല്ലാഹു, അഗാധമാം കൽവിലമർന്ന അനന്തനാണല്ലാഹു, റിസാലത്തിൽ വിലായത്തിൽ വിളങ്ങിയോരല്ലാഹു, റിസ്കിനാൽ റിലാത്തരും റസാക്ക് നീ അല്ലാഹു, ഇബാദത്തിൽ അലിയുകയെങ്കിൽ ഹിദായത്തിൽ അമൃതേകുന്നു, ഹറാമുകൾ തുരത്തിയാൽ ഗുണം തരുന്നല്ലാഹു, ഹലാലുകൾ നിരത്തിയാൽ സുഖം തരുന്നല്ലാഹു, അല്ലാഹു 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 അല്ലാഹു.
അടിപൊളിയായിട്ടുണ്ട്, thank you. Najla കോട്ടയ്ക്കലിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ ഹിറ്റായിട്ടുള്ള ഏതാ പാട്ടുള്ളത്?
ആ, അതിൽ ഹിറ്റായത് ചെമ്പകപ്പൂ എന്ന് പറഞ്ഞ പാട്ടാണ്.
അതിൻ്റെ നാലുവരി പാടാൻ പറ്റുമോ?
ആ, ചെമ്പകപ്പൂ തേനിതളത്തരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലേഖ ബിവി, മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചെഞ്ചലപ്പൂവിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ.
നജിലയ്ക്ക് സന്തോഷം തോന്നിയ ഒരു നിമിഷത്തെ പറ്റി പറയാൻ പറ്റുമോ?
ആ പറയാ, ഞാൻ ചെമ്പകപ്പൂ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ എന്താണ് കുറേ വ്യൂസ് കിട്ടിയിരുന്നു. പിന്നെ അതിലൂടെ എന്താണ് കുറേ വ്യൂസും പിന്നെ കുറേ സ്റ്റേജ് പ്രോഗ്രാംസും പിന്നെ കുറേ ആൾക്കാർ അറി അറിയപ്പെട്ടതും ഒക്കെ ആ ഒരു പാട്ടിൽ നിന്നാണ്.
ഓക്കെ, അപ്പോൾ കുറേ റീച്ച് കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
ആ,
സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകലുണ്ട് പറഞ്ഞില്ലേ, അതൊക്കെ കൂടുതലും ആരുടെ കൂടെ പോയിട്ടുള്ളത്, ഏത് ടീമിൻ്റെ ഒപ്പം പോയിട്ടുള്ളത്?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ വിളിക്കലുണ്ട്. പിന്നെ കൂടുതൽ എന്താണ് ഉസ്മാൻ കോട്ടക്കലിൻ്റെ ഒപ്പം പോകും. പിന്നെ ഞങ്ങൾ ടീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോജിക് പ്രോ ഞങ്ങളൊരു ടീമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കൂടുതൽ പോവും, എല്ലാവരൊപ്പം പോവും.
സ്റ്റേജ് പ്രോഗ്രാമിൽ പോകുമ്പോൾ ആരാ കൂടെ വരല്?
ഉപ്പ വരും, അല്ലെങ്കിൽ ബ്രദർ വരും, അല്ലെങ്കിൽ ഉമ്മ.
നജിലേൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ എങ്ങനെ ഇതിന് സപ്പോർട്ട്?
നല്ല സപ്പോർട്ടാണ്. പിന്നെ അവർ കുറേ യൂട്യൂബ് ചാനൽ നല്ല വ്യൂസ് ഉണ്ടാക്കി തരുന്നവരാണ്. അപ്പം അവർ നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സും മാഷ്മാരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എന്നും വിളിക്കും ഒക്കെ ചെയ്യുന്നു.
സംഗീതം പഠിക്കാൻ പോയി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടുത്തെ മൊമെന്റ്സ് എന്തൊക്കെയാ
ഇപ്പോഴത്തെ മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും നല്ല സ്ഥല എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. പിന്നെ മാഷുമാർ നല്ല സപ്പോർട്ടാണ്. പിന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഇശൽ ഓർക്കസ്ട്ര പുതുപ്പറമ്പിലാണ്. അവിടെ തന്നെയാണ് കർണാടക സംഗീതം പഠിക്കുന്നത്.
പഠിച്ചത്?
അപ്പോൾ അവിടെ സപ്പോർട്ട് ചെയ്യാൻ മുസ്തഫാക്ക, അതേമാതിരി തന്നെ ടി സി ആക്ക, പിന്നെ ഇശൽ ഹാജിയാക്ക, അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിന് വിളിക്കുന്നവരായാലും നല്ല സപ്പോർട്ടാണ്. പിന്നെ ഉസ്മാൻക്ക എന്താണ് നല്ല സപ്പോർട്ടാണ്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ എന്താണ് സ്റ്റേജ് പ്രോഗ്രാമിന് വിളിക്കുന്ന സക്കരിയാക്ക ഉണ്ട്, പിന്നെ ഉസ്മാൻക്ക ഉണ്ട്, പിന്നെ ഷിഹാബ് ചോറ്റൂരുണ്ട്, മുനീർ ചോറ്റൂരുണ്ട്, പിന്നെ മഞ്ചേരി നൗഫൽക്ക ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ പേര് വിളിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് വിളിച്ചിട്ടുണ്ട്.
നജിലയ്ക്ക് ഈ കലാഫീൽഡിൽ ഭാഗ്യമായി തോന്നിയ നിമിഷങ്ങളേതാ?
ഭാഗ്യമായിട്ട് തോന്നിയത് കഴിഞ്ഞ എലക്ഷനാണ്. അപ്പോൾ എലക്ഷന് ഇരുന്നൂറ്റമ്പതോളം പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു എഴുപത്തയ്യായിരം ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് എനിക്കൊരു മാല എടുത്തു. പിന്നെ എൻ്റെ താത്താക്ക് ഞാൻ ഒരു കമ്മലെടുത്തു. പിന്നെ ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങി. അപ്പോൾ
എലക്ഷന് പാരഡി സോങ്സ് ഒക്കെ പാടിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ പാരഡി ഒക്കെ പാടാനായിട്ട് കുറേ റിസ്കി ആയിട്ടുള്ള ജോലിയാണ്. അപ്പോൾ അതെങ്ങനെയായിരുന്നു അതിൻ്റെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉറക്കമൊഴിച്ചിട്ട് രാവിലെ പോയാൽ പിന്നെ രാത്രി മൂന്ന് മണിക്കൊക്കെയാണ് വീട്ടിലേക്ക് എത്തുക.
രാവിലെ എപ്പോഴാണ് പോവാറ്?
രാവിലെ അവർ വിളിക്കും, ഒരു എട്ട് മണിയൊക്കെ ആവും പോവാ പോവാൻ. അപ്പോൾ അങ്ങനെ വിളിക്കും. പിന്നെ ഒരു ദിവസം തന്നെ സ്റ്റുഡിയോയിൽ എന്താണ് തല കറങ്ങി വീണു. അങ്ങനെയൊക്കെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ കുറേ സ്റ്റുഡിയോക്ക് പോവാനും കഴിഞ്ഞു, പിന്നെ അവരെ പരിചയപ്പെടാനും കഴിഞ്ഞു. അതൊക്കെ വലിയ ഭാഗ്യമാണ്. കോട്ടയ്ക്ക് ഒന്ന് രണ്ട് സ്റ്റുഡിയോയിൽ പോയിക്കണു. പിന്നെ പുത്തനത്താണി സ്റ്റുഡിയോയിൽ പോയിക്കണു.
പിന്നെ താനാളൂർ സ്റ്റുഡിയോ, പിന്നെ കഞ്ഞിപ്പുര, അങ്ങനെ കുറേ സ്റ്റുഡിയോയിൽ പോയിക്കണു.
ഏത് പാട്ടുകളാണ് കൂടുതൽ പാടാൻ ഇഷ്ടം?
ഇപ്പോൾ ഞാൻ പാടുന്നത് മാപ്പിളപ്പാട്ടാണ്. പിന്നെ ഞാനിനി കർണാടക സംഗീതം പഠിക്കുന്നതുകൊണ്ട് ഞാൻ കുറേ പാട്ട് പാടണം എന്നാഗ്രഹമുണ്ട്. പിന്നെ ഏറ്റവും ഇഷ്ടം അടിപൊളി ഗാനങ്ങളാണ് പാടുന്നത്. പിന്നെ അടിപൊളി ഗാനങ്ങളാണ് ഫേവറേറ്റ്.
ആൽബത്തിൽ പാടാൻ താല്പര്യമുണ്ടോ?
ആ ആ പാടും.
അവസരം കിട്ടിയാൽ പാടുമോ?
എന്നാൽ ZAK MEDIA അതിനുള്ളൊരു വഴി ഒരുക്കുന്നുണ്ട്. ആം, അഭിനയിക്കാനും പാട്ട് പാടാനും അതുപോലെ നിങ്ങൾക്ക് എന്ത് തരം കഴിവുണ്ടെങ്കിലും അതൊക്കെ പ്രകടിപ്പിക്കാൻ ZAK MEDIA ഒരു വഴി ഒരുക്കി തരുന്നുണ്ട്.
ആ ആൽബം സോങ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ നല്ല ആഗ്രഹമുണ്ട് ഒരു ആൽബത്തിൽ പാടണമെന്ന്. അപ്പോൾ ZAK MEDIA അങ്ങനെ ഒരു അവസരം തരികയാണെന്ന് വെച്ചെങ്കിൽ ഒരുപാട് സന്തോഷമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം കിട്ടും. നജ്ലയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി പാടുമോ?
ആ പാടാം. ഞാനുമെന്ന നൂറ്റാണ്ടുകളുടെ അകലെയാണെങ്കിലും ഞാനുമെന്ന നൂറ്റാണ്ടുകളുടെ അകലെയാണെങ്കിലും മാമരുമക്ക കാതങ്ങളേറെ ദൂരെയതെന്നാലും എന്നും മുത്ത് റസൂലൻ ഖൽബിൽ ഉദിച്ചു നിൽക്കുന്നു ഞാനാ നിശ്വാസമറിയുന്നു.
ഓക്കെ, thank you. അടിപൊളിയായിട്ടുണ്ട്.
ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടിയും ZAK MEDIA വേണ്ടിയും സമയം ചെലവഴിച്ചതിന് നന്ദിയുണ്ട്.
നജ്ലയ്ക്ക് ZAK MEDIA പ്രേക്ഷകരോട് അവസാനമായിട്ട് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്താണ് പിന്നെ എൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് ഇങ്ങനൊരു അവസരം തന്നതിൽ ഞാൻ നന്ദി പറയുന്നു. ZAK മീഡിയക്കും ZAK മീഡിയൻ്റെ ഡയറക്ടറായ സക്കരിയ മുല്ലപ്പറമ്പിനും ഒരുപാട് നന്ദി. ഞങ്ങളെപ്പോലത്തെ കലാകാരികൾക്കും കലാകാരന്മാർക്കും ഇങ്ങനത്തെ അവസരം നൽകുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നേരം najla കോട്ടക്കലിൻ്റെ വിശേഷങ്ങൾ കണ്ട എല്ലാ ZAK MEDIA പ്രേക്ഷകർക്ക് നന്ദിയുണ്ട്.
ഇനി മറ്റൊരു പുതിയ വിശേഷമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തും. അതുവരെ ഗുഡ് ബൈ.
ടാറ്റാ.